താരസംഘടനയായ അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞ ഡബ്ല്യു സി സി രൂപീകരിച്ച വനിതാ താരങ്ങളെ തിരിച്ചെത്തിക്കാൻ പുതിയ നേതൃത്വം. പുതിയ ഭരണസമിതിയുടെ ആദ്യ അജണ്ടയിൽ തന്നെ ഇക്കാര്യം ഉൾപ്പെടുത്താനാണ് ആലോചന. സംഘടന വിട്ടുപോയവരെ ഉൾപ്പെടെ തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുമെന്ന് Shweta Menon റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമ്മളെല്ലാ മെമ്പേഴ്സും നമ്മളെ സംബന്ധിച്ച് എല്ലാവരും ഈക്വൽ ആണ്. അപ്പോൾ അവരെ മാത്രം നമ്മൾ ഉദ്ദേശിച്ചിട്ട് നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. അതായത് ഈ ആ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സംസാരിക്കുന്നത് W C C W C C W C C. ഞാൻ ഇപ്പോഴും പറയുന്നത് അവർ ഡബ്ല്യു സി സി അല്ല, എന്നെ സംബന്ധിച്ച് അവർ അമ്മ മെമ്പേഴ്സാണ്. യെസ്, അവർ അവർ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ യെസ് നമുക്ക് എല്ലാം കുറേ കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാമല്ലോ. പക്ഷെ എല്ലാം നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ സ്റ്റെപ്പിൻ ഓഫീസ് വരെ കയറിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ മീറ്റിങ്ങെല്ലാം ചെയ്ത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മയുടെ നേതൃത്വത്തിൽ വനിതകൾ വന്നതിനെ സ്വാഗതം ചെയ്ത ഡബ്ല്യു സി സിയും രംഗത്തെത്തി. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ഗുഡ് മോർണിംഗ്. അമ്മയുടെ പെൺമക്കളും ഹാപ്പിയാണോ? ഡബ്ല്യു സി സിയുടെ പ്രതികരണം എങ്ങനെയാണ് പുതിയ നേതൃത്വം വന്ന ശേഷം?
ആ സുജയ, ഡബ്ല്യു സി സിയും ഈ പുതിയ തിരഞ്ഞെടുപ്പിനെ, പുതിയ നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായ ദീദി ദാമോദരന്റെ പോസ്റ്റ് അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അമ്മ അമ്മ എന്ന പേരിന്റെ ഇടയിൽ വന്ന കുത്തുകൾ മായ്ക്കാനുള്ള കരുത്ത് പുതിയ നേതൃത്വത്തിന് ഉണ്ടാകട്ടെ എന്നാണ് ദീദി ദാമോദരൻ പറഞ്ഞത്. ഏഴു വർഷമായി ഈ ഒരു കൂട്ടം വനിതകൾ അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞ് മറ്റൊരു സംഘടനയുമായി മുന്നോട്ട് പോകുന്നു. അവരെ തിരിച്ചെത്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിരിക്കുമെന്ന് പുതിയ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിച്ചത് ശ്വേതാ മേനോനാണ്. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും നേരത്തെ അമ്മയിൽ വനിതകൾക്ക് സുരക്ഷയില്ല എന്നാരോപിച്ചുകൊണ്ടാണ് ഒരു കൂട്ടം സ്ത്രീകൾ സംഘടന വിട്ട് പുറത്തു പോവുകയും മറ്റൊരു സംഘടന രൂപീകരിക്കുകയും ചെയ്തത്. ഇനി എന്തായാലും ആദ്യ അജണ്ടയിൽ തന്നെ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനുള്ള നീക്കത്തിലേക്കാണ് അമ്മയുടെ തലപ്പത്തുള്ളവർ പോകുന്നത്. ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്ന കാര്യം വ്യക്തമല്ല. ഈ ഡബ്ല്യു സി സിയിലെ മുഴുവൻ അംഗങ്ങളും നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. ചിലർക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവരുമായൊക്കെ തന്നെ ചർച്ച നടത്തി അവരെയൊക്കെ തന്നെ തിരിച്ചെത്തിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഈ ഡബ്ല്യു അത് ഈ വനിതകളെ സംബന്ധിച്ച് അമ്മയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു കൂട്ടം ആളുകൾ പോകുന്നു, അത് അവർ തിരിച്ചു വരുന്നു. അത്തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട ചരിത്രപരമായ ഒരു തീരുമാനത്തിലേക്കായിരിക്കും ആ പുതിയ നേതൃത്വം കടക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും അടുത്ത ആദ്യ യോഗങ്ങളിൽ തന്നെ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാനാണ് പുതിയ നേതൃത്വത്തിന്റെ തീരുമാനം. സുജയ.
ഓക്കെ, എന്തായാലും ഈ താരങ്ങളുടെ അതുപോലെ തന്നെ താരസംഘടനയുടെ ഒക്കെ പ്രതികരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഡബ്ല്യു സി സി രൂപീകരിച്ച സ്ത്രീകൾ, അവർ ഇപ്പോൾ അമ്മയ്ക്ക് പുറത്തു നിൽക്കുന്ന ആളുകൾ, അവർ തിരിച്ചു വരുമോ എന്നതാണ് ഈ സമയത്തെ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.